LEARN N SWIM പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കടന്നു വന്നിരിക്കുന്നത് ഒരു നടന്ന സംഭവം പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം 2012 ഞാൻ ആദ്യമായിട്ട് Swimming ട്രെയിനിങ്ങിൻ്റെ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്. 2012 ആദ്യ കാലഘട്ടങ്ങളിലാണ് നീന്തലിൻ്റെ സർട്ടിഫിക്കറ്റും, അതായത് കോച്ചാവുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തത്. അതിനുശേഷം അന്ന് ആ വർഷം തന്നെ നീന്തലിൻ്റെ ജോലിയിലേക്ക് വരാനായിട്ടിടയായി. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്ന സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ 2012-ലോ 13-ലോ ആണ്. എനിക്ക് കൃത്യമായിട്ട് ആ കാലം എനിക്ക് ഓർമ്മയില്ല. എങ്കിലും ഞാൻ തൃശ്ശൂർ ഒരു Swimming pool ഇൽ വർക്ക് ചെയ്യുന്നൊരു സമയമാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും Swimming പൂളിൻ്റെ ഒരു ഫോട്ടോ. അതിൻ്റെ ഈ സൈഡ് എന്ന് പറയുന്നത് ആഴം കുറവുള്ള സൈഡും ഈ മുകളിലത്തെ സൈഡ് എന്ന് പറയുന്നത് വളരെ ആഴമുള്ള സൈഡാണ്. അതായത് ഇവിടുന്ന് മൂന്നടി മുതൽ പകുതി എത്തുന്ന സമയത്ത് അത് 6 അടിയാവും. 6 അടിയിൽ നിന്ന് അത് നേരെ 12 അടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ 12 അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആഴമുള്ള ഏരിയ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സമയത്ത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നത് എൻ്റെ ഒരു സുഹൃത്തെന്ന് പറയാനായിട്ട് പറ്റില്ല, അത്രയ്ക്കും ഒരു സഹോദര തുല്യനായിട്ടുള്ളൊരു ആളാണ്. അത് മാത്രമല്ല എന്നെ ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് വിഷ്ണു MP എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ. അപ്പോൾ അവനാണ് എനിക്ക് കോച്ചിങ് ഒക്കെ പറഞ്ഞു തന്നത്, കോച്ചിങ് പഠിപ്പിച്ചു തന്നത്, എനിക്ക് എക്സ്പീരിയൻസ് ആക്കി തന്നത് അവൻ്റെ കൂടെ നിന്നിട്ടാണ്. അവൻ്റെ നിന്നാണ് ഞാൻ ആദ്യപാഠമൊക്കെ പഠിച്ചത്. അത് കിടക്കി ഞാൻ ഓർക്കാറുണ്ട്. ഇപ്പോഴും നല്ലൊരു ബന്ധമുള്ള ആളായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അവനിപ്പോൾ സൗദിയിൽ അറാംകോ കമ്പനിയിൽ ലൈഫ് ഗാർഡായിട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവനാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് ആ പൂളിൽ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ വർക്കിങ്ങിൻ്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു 7:30 മുതൽ 8:30 വരെയാണ് കോച്ചിങ് എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വെക്കേഷൻ്റെ സമയത്താണ് കേട്ടോ ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ വെക്കേഷൻ്റെ സമയത്ത് കോച്ചിങ്ങിൻ്റെ ടൈമിംഗ് എന്ന് ഞാൻ പറയാം. അപ്പോൾ രാവിലത്തെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെയുള്ളത് 11:30 മുതൽ 12:30 വരെയുള്ള ഒരു ടൈമാണ് കോച്ചിങ് എന്നുള്ളത്. പിന്നെ വരുന്നത് 4:30 മുതൽ 5:30 വരെയാണ് കോച്ചിങ് വരുന്നത്. അപ്പോൾ 3 ബാച്ചാണ് ഒരു ദിവസം വെക്കേഷൻ ടൈമിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ 7:30 ആകുമ്പോഴത്തേനും നമുക്ക് അവിടെ എത്തിയാൽ മതി. 7:30-ക്ക് നമ്മൾ പൂളിൽ ഉണ്ടാവണം. അങ്ങനെ 7:30-ക്ക് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ 4:30 മുതൽ 5:30 വരെയുള്ള ബാച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂർ പബ്ലിക്കിനുള്ള ടൈമാണ്. ആ ഒരു മണിക്കൂർ മാത്രമാണ് കൂടുതലും പബ്ലിക് അവിടെ സ്വിം ചെയ്യാനായിട്ട് വരുന്നത്. ആ സമയത്ത് നമ്മളവിടെ ലൈഫ് ഗാർഡായിട്ട് ഇരിക്കണം. രാവിലെ സമയത്തും അതുപോലെ പകലിൻ്റെ മധ്യസമയത്തൊന്നും പുറത്തുനിന്ന് അങ്ങനെ അധികം ആരും വരില്ല. പക്ഷെ ഈവനിങ് ആകുമ്പോൾ ഒരു 5:30 to അല്ലെങ്കിൽ 5 to ഒക്കെ വരുമ്പോൾ ഒരുപാട് പേര് സ്വിമ്മിങ്ങിന് വരുന്നതാണ്. അപ്പോൾ 6:30 വരെ, 5:30 മുതൽ 6:30 വരെ നമുക്ക് പബ്ലിക് അവിടെ സ്വിം ചെയ്യുമ്പോൾ ലൈഫ് ഗാർഡായിട്ട് ഉണ്ടായിരിക്കണം. അവരെ 6:30 ആകുമ്പോൾ കയറ്റി വിട്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് 6:30 ആകുമ്പോൾ വീട്ടിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയാണ് അവിടുത്തെ ജോലി പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വിദ്യാർത്ഥികൾ, അന്ന് എൻ്റെ പ്രായത്തിൻ്റെ ആ ഒരു പ്രായം, അതായത് ഇപ്പം എൻ്റെ ഏജിൻ്റെ എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ, അന്ന് എൻ്റെ ആ പ്രായത്തിലുള്ള ആൾക്കാർ, ഇപ്പൊ മനസ്സിലായില്ലോ. അപ്പോൾ ആ കുറച്ച് പേരൊരു, എനിക്ക് തോന്നുന്നത് ഒരു 4ഓ 5ഓ 6ഓ പേരുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും പേര് സ്വിമ്മിങ്ങിനായിട്ട് കടന്നു വരികയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ സാധാരണ പാസ് ഉണ്ട് അന്ന് ആ സമയത്ത് നീന്താനായിട്ട് അവിടെ 100 രൂപയാണ് ഒരു മണിക്കൂർ നീന്താനായിട്ട്. അപ്പോൾ അവർ 100 ആണെന്ന് തോന്നുന്നു, അതോ 50 ആണോ അറിയില്ല, മറന്നുപോയി. 10-12 വർഷത്തോളം പഴക്കമുള്ളൊരു കഥയല്ലേ. ആ ഇൻസിഡന്റ് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ 50ഓ 100ഓ, കാരണം 50 നിന്ന് ടക്കെന്ന് വെച്ചിട്ട് 100-ലേക്കായി അവർ ഫീസ് വർദ്ധിക്കായിരുന്നു പെർ ഡേ ഫീസ്. അപ്പൊ 50ഓ അല്ലെങ്കിൽ 100 ആണ്. അപ്പൊ ഇത്രയും പേര് കടന്നു വരികയും അവർ സ്വിം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ 4:30 മുതൽ 5:30 വരെയുള്ള ഒരു സമയമാണ്. അപ്പൊ ഏതെങ്കിലും ഒരു കോച്ച് ഇരുന്നാൽ മതി. അപ്പൊ 4:30-ക്ക് കഴിഞ്ഞാൽ പിള്ളേരെ കയറ്റുന്നതോട് കൂടി തന്നെ പബ്ലിക് പൂളിലേക്ക് ചാടും. അപ്പോൾ വിഷ്ണു പോയി ഡ്രസ്സ് മാറിയിട്ട് വരുമ്പോൾ ഞാൻ പൂളിൻ്റെ അവിടെ ഇരിക്കും. വിഷ്ണു വരുമ്പോൾ ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരും. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ മാറി മാറി ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സ് മാറി വന്ന് പൂൾ സൈഡിൽ ഇരിക്കുകയാണ്. ഞങ്ങൾ അടുത്തടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ 4 പേര് 2-3 പേർക്ക് Swimming അറിയില്ല. 4, 5, 6 പേരുണ്ട് കേട്ടോ. അതിൽ 1-2 പേർക്ക് Swimming അറിയില്ല. അപ്പോൾ ബാക്കിയുള്ളവർ ഡീപ്പുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്കവിടെ 10 അടി മുകളിൽ നിന്ന് ചാടാനൊക്കെ സാധിക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ്. നമുക്ക് ആ ഫോട്ടോയിൽ കാണാം, ഇവിടെ ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പോയി ചാടാണ്, ഡൈവ് ചെയ്യുന്നുണ്ട്, അവിടെ കുറെ കളിക്കുന്നുണ്ട്. അപ്പൊ ഇതിലൊരുത്തന്, അവനെനിക്ക് പിന്നീട് ഞങ്ങൾ നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേരൊന്നും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ അവന് Swimming അറിയില്ല, Swimming ഒന്നുമേ അറിയില്ല. കാരണം ആ 3 അടിയിൽ നിന്ന് അവൻ ചുമ്മാ നടക്കുക, അവിടെ ഒരു കമ്പിയുണ്ട്, കമ്പിയും പിടിച്ച് കാലടിക്കുക, ഒന്ന് ഫ്ലോട്ട് ചെയ്യാൻ പോലും അറിയാത്തൊരവസ്ഥയാണ് അവനുള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഇവരുടെ പോലെ പോയിട്ട് ചാടണം.
ഇത് 10 അടി മുകളിൽ നിന്ന് 12 അടി ആഴമുള്ള വെള്ളത്തിലേക്ക് ചാടണം. അപ്പൊ ഞങ്ങള് പറഞ്ഞു, ഞാനും വിഷ്ണു പറഞ്ഞു, അത് പാടില്ല, താങ്കൾക്ക് ഒട്ടും നീന്തൽ അറിയാത്തൊരു വ്യക്തിയാണ്, താങ്കൾ ഇവിടുന്ന് ഒരു 6 അടിയിലേക്ക് പോലും പോകാനായിട്ട് പാടില്ല. ഞാൻ പറഞ്ഞല്ലോ 3 അടി, 4 അടി, 6 അടി, 6 അടിയിൽ നിന്ന് നേരെ 12 അടിയിലേക്കാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ കൂട്ടുകാരുടെ മുമ്പിൽ ആളാവാനൊക്കെ ആയിട്ട് ഇവൻ ഞങ്ങളുടെ വാക്ക് ധിക്കരിച്ച്, ഞങ്ങളൊരു 4 തവണയോളം പറഞ്ഞു അവൻ്റെ അടുത്ത് പോവരുത്, ചാടരുത് എന്നുള്ളത്. ധിക്കരിച്ച് ഇതുപോലെ 10 അടി മുകളിൽ നിന്ന് 12 അടി ആഴത്തിലേക്ക് അവൻ ചാടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ നോക്കി നിൽക്കുകയാണ്, എന്തായാലും ഞങ്ങൾ ചാടേണ്ടി വരും, കാരണം ഇവന് ഒട്ടും Swimming അറിയില്ല, അതും 12 അടി ആഴമുള്ള സ്ഥലത്തേക്കാണ് ഇവൻ ചാടുന്നത്. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ചാടേണ്ടി വരും എന്നുള്ള ഒരു മൈൻഡിൽ ഞങ്ങൾ തയ്യാറായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അറ്റൻഷനായിട്ട് നിന്നു. അപ്പോൾ നേരെ അടിയിൽ പോയി മുട്ടി ചവിട്ടി പൊന്തി. അപ്പൊ അവന് പൊന്താനായിട്ട് സാധിച്ചു, നേരെ മുകളിലേക്ക് പൊന്തി. അപ്പോഴത്തേനും അവന്റെ കൂട്ടുകാർ പിടിച്ച് അവര് കരയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ടായിരുന്നു. ഇവനെ പിടിച്ച് കൈ പിടിച്ച് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവന് സന്തോഷമായി. അപ്പോൾ ഇവൻ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ചാടി. അപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ട് ചാടരുത്, അത് അപകടത്തിലേക്ക് പോകും, താങ്കൾ ചെയ്യണത് ശരിയല്ല, തെറ്റാണ് എന്നുള്ളത് ഞങ്ങൾ കൃത്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഏയ് അവൻ്റെ ആ ഒരു ടോണിൽ ഞാൻ പറയും, ഏയ് നമ്മൾ ചാടും, നമ്മൾ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പൊന്തിക്കും, നമുക്ക് ആ കാര്യത്തിലൊന്നും പേടിയില്ല. ഈ ഡയലോഗിലാണ് ഇതൊക്കെ കൃത്യം എനിക്ക് ഓർമ്മയുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അവൻ വീണ്ടും ചാടി. അപ്പോൾ ഞാൻ MP-യുടെ അടുത്ത് പറഞ്ഞു, ഇത് നമ്മൾ പലതവണ പറഞ്ഞ സംഭവമാണ്, ഇവൻ ചാടി വെള്ളം കുടിക്കും, ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ചാടിയാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അവൻ ഇനി ഇങ്ങനത്തെ ഇത് ചെയ്യാനായിട്ട് പാടില്ല, അവനൊരു ചെറിയൊരു പണിഷ്മെന്റ് എന്ന നിലയിൽ നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ രണ്ടാമത്തെ തവണ ചാടി ഇതുപോലെ നേരെ അടിയിലേക്ക് പോയി അവിടുന്ന് സുഖമായിട്ട് പൊന്തി. മൂന്നാമത്തെ തവണയും ചാടി കുഴപ്പമില്ലാണ്ട് പൊന്തി. അപ്പൊ അവന് കുറച്ചുകൂടി കോൺഫിഡൻസ് വന്നു. നാലാമത്തെ തവണ ചാടിയപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അടിയിൽ പോയി മുട്ടിയില്ല, ഇവൻ നടുക്ക് നിന്നു. എനിക്ക് തോന്നുന്നത് നമ്മൾ നേരെ നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും അടിയിലേക്ക് പോകും, നമ്മുടെ കാലോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിയിലേക്ക് മുട്ടാനായിട്ട് സാധിക്കില്ല. ഇവൻ അടിയിൽ പോയി മുട്ടാൻ പറ്റിയില്ല. ഇവൻ ഏതാണ്ട് ഒരു 8 അടി 9 അടിയിൽ ഇങ്ങനെ നിൽക്കുക, ഒരു 7-8 അടിയിൽ അടിയിലേക്ക് ഇങ്ങനെ നിൽക്കുക. അടിയിൽ മുട്ടാനും പറ്റുന്നില്ല, മുകളിലേക്ക് പൊന്താനും പറ്റില്ല, നീന്തൽ ഒട്ടും അറിയില്ല. അപ്പൊ കൂട്ടുകാരാകെ പാനിക്കായി. ഞങ്ങളിത് കാണുന്നുണ്ട്, എത്ര തവണ പറഞ്ഞതാ അപകടം വരുന്നുള്ളത്, പലതവണ പറഞ്ഞതല്ലേ. ഈ ഒരു പഴഞ്ചൊല്ല് പറയുന്നുണ്ട്, അറിയാത്ത പിള്ള അറിയുമ്പോ ചൊറിയുന്ന, ചൊറിയുമ്പോ അറിയുന്ന, അതിനൊരു പഴഞ്ചൊല്ല്. അതേമാതിരി ഇവനൊന്ന് ചൊറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അധികം മിനിറ്റുകളൊന്നും നമുക്ക് നിർക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ചാടാനായിട്ട് ഡ്രസ്സ് മാറാനായിട്ട് കുടുക്ക വെച്ചപ്പോൾ MP പറഞ്ഞു, വിഷ്ണു MP പറഞ്ഞു, വേണ്ട ഞാൻ ചാടിക്കോളാം എന്ന് പറഞ്ഞിട്ട് MP പതുക്കെ ഡ്രസ്സൊക്കെ ഊരി പെട്ടെന്നൊന്ന് അപ്പൊ തന്നെ ചാടി. ഒരു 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 3 4 5 10 സെക്കൻഡോളം അവനെ വെള്ളത്തിന്റെ അടിയിൽ നിർത്തിയിട്ടുണ്ട്. അത് ആ ഒരു 10 സെക്കൻഡ് 12 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഇവൻ ചാടുന്നത്. അപ്പോൾ അത് ചാടി കഴിഞ്ഞ് അവനെ പിടിച്ച് മുകളിലേക്ക് പൊന്തിക്കുമ്പോഴത്തേന് ഏതാണ്ട് ഒരു 30-40 സെക്കൻഡ് എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും അവന് അങ്ങനെ പുറത്തേക്ക് വരുമ്പോ അവൻ്റെ ഒരു സൗണ്ട് എന്ന് പറഞ്ഞു എന്നുള്ള ഒരു നീട്ടിയൊരു ശ്വാസം വലിയാണ് നമ്മൾ കണ്ടത്. MP-ക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല, കൂടുതൽ എനിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മുങ്ങി എന്നതിലല്ല നമ്മൾ ചിരിക്കണത്. പറഞ്ഞു അപകടം ഉള്ള സ്ഥലമാണെന്ന് പറഞ്ഞു, കേട്ടില്ല, പലതവണ ആവർത്തിച്ച് പറഞ്ഞു. പക്ഷെ സ്വന്തം ഹുങ്ക് കൊണ്ട് എടുത്ത് ചാടിയതാണ് അദ്ദേഹം. ആ ഒരു ഇതിലാണ് നമ്മൾ ചിരിച്ചത്. എന്നിട്ട് നമ്മൾ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞു, താങ്കളുടെ അടുത്ത് ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, ഇനി ഇങ്ങോട്ട് ഇറങ്ങരുത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുകയുണ്ടായി. പക്ഷെ ഇനിയിപ്പോ നമ്മുടെ വാക്കൊന്നും അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ചെക്കൻ 3 അടിയിൽ നിന്ന് ഒരടി പോലും ആളുള്ള സ്ഥലത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ ഒരു ഗുണപാഠം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് Swimming അറിയില്ല എങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ആഴമുള്ള സ്ഥലത്ത് പോയിട്ട് ചാടാനോ മറയാനോ നീന്താൻ ട്രൈ ചെയ്യുകയോ ചെയ്യരുത്. ഇപ്പോൾ നമ്മുടെ പല കൂട്ടുകാരുടെ കൂടെയായിരിക്കും പോകുന്നത്, നമ്മുടെ കസിൻസിൻ്റെ കൂടെയായിരിക്കും പോകുന്നത്. അപ്പൊ അവരൊക്കെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷെ നീന്തൽ അറിയാത്ത നമ്മൾ, അയ്യോ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണല്ലോ, അവരൊക്കെ അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കുകയാണല്ലോ. ഇത് പൂളിലേക്കൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ വല്ലപ്പോഴും കിട്ടുന്നൊരു അവസരമായിരിക്കും അല്ലേ? അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരായാലും കസിൻസ് ആയാലും അവർക്ക് നീന്തി ഒരു ആസ്വാദനത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ആഴമുള്ള സ്ഥലങ്ങളിലേക്ക് പോയി എന്ന് വരാം. ആ സമയത്ത് ഒരു പക്ഷെ നമുക്ക് നീന്തൽ അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ അടുത്താണ് അവർ നിൽക്കുന്നത് എങ്കിൽ അവരുടെ ആസ്വാദനത്തിന് ഒരു കുറവുണ്ടാവും. അപ്പോൾ അത് അവർ ചെയ്യാനായിട്ട് സാധ്യതയില്ല. അപ്പൊ അവർ പോയി കുറച്ചു നേരമൊക്കെ നമ്മുടെ കൂടെ നിൽക്കും എങ്കിലും അവർ കൂടുതൽ നേരം ആഴമുള്ള സ്ഥലങ്ങളിലേക്ക് പോയി നീന്താനും ചാടാനും ഡൈവ് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മളിവിടെ ഒരു ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ് നമുക്ക് അടിക്കുകയും അവരവിടെ അടിച്ചു പൊളിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു ഒരു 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 ചെറിയൊരു വിഷമം. ഈ ഇങ്ങനെ ഒരു സംഭവം വരുന്ന സമയത്ത് നമ്മൾ പോവുകയും അവരുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കണം നിങ്ങൾക്ക് നീന്തൽ അറിയില്ല എന്നുള്ളത്. അങ്ങനെ നീന്തൽ അറിയാതെ ഇതുമാതിരി പോയി കഴിഞ്ഞാൽ വലിയൊരു അപകടത്തിലേക്ക് വരാനായിട്ട് ഇടയാകും. അപ്പോൾ നമുക്ക് അറിയാൻ പാടില്ലാത്ത സ്ഥലത്താണ് നമ്മൾ സ്വിം ചെയ്യുന്നതെങ്കിൽ, ഇപ്പം നമ്മൾ Swimming പൂളൊക്കെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആ പൂളിൻ്റെ ഗതി നമുക്ക് അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ധാരണയുണ്ടാവും. അതല്ല എങ്കിൽ ചിലപ്പോൾ ചില വീട്ടുകുളങ്ങളുണ്ടാവും, ചിലപ്പോൾ ചില വീടിൻ്റെ അടുത്ത് പുഴകളുണ്ടാവും, കായലുകളുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നന്നായിട്ട് ആ സ്ഥലത്തിനെ കുറിച്ച് അറിയുമെങ്കിൽ മാത്രം ഇറങ്ങുക, അല്ലാത്ത പക്ഷം നിങ്ങൾ ഇറങ്ങാനായിട്ട് നിൽക്കരുത്. ചിലപ്പോൾ മുകളിൽ വലിയ ഒഴുക്കുണ്ടാവില്ല, അടിയൊഴുക്കുള്ള സ്ഥലമായിരിക്കും. ആ പുഴയായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാർക്ക് അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടാവും. ഒരു പക്ഷെ നമുക്ക് കുറച്ച് Swimming ഒക്കെ അറിയായിരിക്കും, പക്ഷെ അത് ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. കഴിഞ്ഞ ചില നാളുകൾക്ക് മുൻപ് പീച്ച് ഡാമിൽ നടന്നൊരു സംഭവം കൂടി ഞാൻ ഇത്തരണത്തിൽ ഓർക്കുകയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പയ്യൻ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഈവനിങ്ങിൽ പീച്ച് ഡാമിൽ സ്വിം ചെയ്യായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവൻ ഡാം ക്രോസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തു. ക്രോസ് ചെയ്ത് അവിടെ എത്തി. തിരിച്ചു വരാനായിട്ട് അവന് സാധിച്ചില്ല. ഒരു കല്ല് താഴ്ന്നത് പോലെ ശുക്കെന്ന് പറഞ്ഞിട്ട് അടിയിലേക്ക് പോവായിരുന്നു ചെയ്തത്. ഞാൻ കണ്ടില്ല, കണ്ടവര് നേരിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ ഫയർഫോഴ്സ് വന്നു. അന്നത്തെ ദിവസം രാത്രി മുഴുവനും തെരച്ചിൽ നടത്തി, കിട്ടിയില്ല. പിറ്റത്തെ ദിവസം തെരച്ചിൽ നടത്തിയിട്ടാണ് ബോഡി കിട്ടിയത്. അപ്പൊ ഉണ്ടായ സംഭവം, ഈ കുളത്തിലും ചെറിയ സ്ഥലങ്ങളിൽ സ്വിം ചെയ്ത് പരിശീലിച്ച ഒരു വ്യക്തിയാണ്. ഇത്ര ദീർഘദൂരം അവൻ ആദ്യമായിട്ടാണ് സ്വിം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് അവന് പെട്ടെന്ന് പാനിക്കായി ബോഡി തളർന്നു, അടിയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ Swimming എത്രത്തോളം നമുക്ക് അറിയാമെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ വലിയ അപകടം നമ്മൾക്ക് നേരിടേണ്ടി വരും. എല്ലാ വർഷവും Kerala ത്തിൽ മുങ്ങി മരണ നിരക്ക് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നിങ്ങൾ വളരെയധികം സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ സ്വിം ചെയ്യുക. ഇപ്പൊ ഒരു സ്ഥലത്ത് ഡേഞ്ചർ ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്മാറുക. സ്വിം ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്നുള്ളൂ. പക്ഷെ നിങ്ങൾ മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, ബന്ധുക്കൾക്ക്, അപ്പനമ്മയ്ക്കൊക്കെ അതൊരു വലിയൊരു ദുഃഖത്തിനിടയാകും എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കടന്നു വരാം. ഒരു പക്ഷേ ഈ നടന്ന സംഭവത്തിന്റെ മറ്റു പല നടന്ന സംഭവങ്ങളും ഓർമ്മ വരികയാണെങ്കിൽ ആ ഒരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും ബൈ.